വാഴക്കുളം ഗ്രാമപഞ്ചായത്തിൽ മാലിന്യ സംഭരണ കേന്ദ്രത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ ആദ്യാവസാനം അരങ്ങേറിയത് മുഴുവൻ നാടകീയ രംഗങ്ങൾ. തന്നോട് ആലോചിക്കാതെ നടത്തിയ യോഗത്തിൽ ആദ്യാവസാനം പങ്കെടുത്ത് പഞ്ചായത്ത് പ്രസിഡന്റ്. അവസാനം ഒരു കുറ്റം പറച്ചിലും പിന്നെ ഇറങ്ങിപ്പോക്കും. ഭക്ഷണം വിളമ്പുന്ന സ്ഥലത്ത് മാലിന്യ സംഭരണ കേന്ദ്രം തുടങ്ങാനുള്ള നീക്കത്തിനെതിരെ നാട്ടുകാരുടെ കരിങ്കൊടി പ്രതിഷേധം വേറെ.
ഒന്ന് ചിരിച്ചേ. ഒച്ച ഫോട്ടോയിൽ കിട്ടൂല മിസ്റ്റർ, അതല്ല ഞാൻ ഉദ്ദേശിച്ചേ. ഒന്ന് പുഞ്ചിരിക്കൂ. Smile, smile. എന്നെ നോക്കൂ, ഇത് കിട്ടണം.
യു ഡി എഫിന്റെ ഭരണസമിതിയും എൽ ഡി എഫിന്റെ പ്രസിഡന്റുമുള്ള വാഴക്കുളം ഗ്രാമപഞ്ചായത്തിൽ ഒരു മാലിന്യ സംഭരണ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനത്തിലും ആകെ മൊത്തം ട്വിസ്റ്റോട് ട്വിസ്റ്റ്. എൽ ഡി എഫുകാരനായ പഞ്ചായത്ത് പ്രസിഡന്റ് ഒരു യു ഡി എഫ് നേതാവിന് പ്രസിഡന്റ് സ്ഥാനം താൽക്കാലികമായി നൽകി പത്ത് ദിവസത്തേക്ക് അമേരിക്കയ്ക്ക് പോയതാണ് ട്വിസ്റ്റുകളുടെ തുടക്കം. പ്രസിഡന്റ് തിരിച്ചെത്തിയപ്പോഴേക്കും മാലിന്യ സംഭരണ കേന്ദ്രത്തിന്റെ ഉദ്ഘാടന തീയതിയും ഉദ്ഘാടകരെയും നിശ്ചയിച്ചു. ഇതോടെ ഉദ്ഘാടനം ബഹിഷ്കരിക്കാൻ ഇടതു മെമ്പർമാർ തീരുമാനിച്ചു. എന്നാൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ ആദ്യാവസാനം യാതൊരു മടിയും കൂടാതെ നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പങ്കെടുത്തു. സമ്മേളനത്തിൽ അധ്യക്ഷനായിരുന്ന അദ്ദേഹം ഫോട്ടോ കൃത്യമായി കിട്ടാൻ വേണ്ടി ആദ്യം ചെറിയ വാതിലിലും പിന്നെ വലിയ വാതിലിലും മാറി മാറി ഫോട്ടോ എടുത്തപ്പോഴും മുൻപന്തിയിൽ തന്നെ ഉണ്ടായിരുന്നു.
ഞാൻ ഒരു പത്ത് ദിവസത്തേക്ക് ഒരു വിദേശ പര്യടനത്തിന് സമയത്താണ് ഇൻചാർജുള്ള വൈസ് പ്രസിഡന്റ് ഈ ഒരു ഉദ്ഘാടന പരിപാടി അജണ്ട വെച്ച് ചർച്ച ചെയ്യുകയും അത് തീരുമാനിക്കുകയുണ്ടായത്. തീരുമാനത്തിന് ശേഷം ഞാൻ മുപ്പത്തി ഒന്നാം തീയതി ഇവിടെ ചാർജ് എടുത്തിട്ട് ഈ നിമിഷം വരെയും ഇങ്ങനെ ഒരു പഞ്ചായത്ത് കമ്മിറ്റി ഉദ്ഘാടന പരിപാടി തീരുമാനിച്ചു എന്ന് വൈസ് പ്രസിഡന്റ് പഞ്ചായത്ത് അധ്യക്ഷൻ എന്ന നിലയിൽ എന്നെ അറിയിച്ചിട്ടില്ല.
എന്തോ എങ്ങനെ?
എന്നെ എന്നെ തന്നെ ഒരു കുറേ ദിവസം മുമ്പ് തന്നെ വിളിച്ചറിയിച്ചിട്ടുള്ളതാണ് ഈ പരിപാടി. എനിക്ക് തോന്നുന്നു ഇവിടെ എല്ലാവരും ആ തരത്തിൽ തന്നെയാണ് പഞ്ചായത്ത് ഭരണസമിതി നേരത്തെ തന്നെ ഇത് ഒരു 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 ആറേഴ് ദിവസം മുമ്പ് തന്നെ എല്ലാവരും അറിയിച്ച് വളരെ ഭംഗിയായിട്ടാണ് എം സി എഫിന്റെ പ്രവർത്തനം. അതിന്റെ പോസ്റ്റ് ഉൾപ്പെടെ എനിക്ക് തന്നെ ഒരു നാലഞ്ച് ദിവസം മുമ്പ് തന്നെ കിട്ടിയതാണ്. അപ്പോൾ എല്ലാവരും നേരത്തെ തന്നെ അറിയിച്ചിട്ടാണ് ഈ പരിപാടി നടന്നിട്ടുള്ളത്.
എന്നിട്ട് എന്തുകൊണ്ട് അയാൾ ഇത് എന്നോട് പറഞ്ഞില്ല?
അത് മാത്രമല്ല, വൈസ് പ്രസിഡന്റ് ചാർജ് ഒന്നാം മുപ്പതാം തീയതി തീരും എന്നറിഞ്ഞിട്ട് പോലും അത് മനസ്സിലാക്കാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇന്നലെ വരെ പല ആളുകളെയും വിളിച്ച് ഈ ഉദ്ഘാടന പരിപാടി പറഞ്ഞത് വൈസ് പ്രസിഡന്റാണ്. അത് മാത്രമല്ല, പഞ്ചായത്ത് കമ്മിറ്റിയിൽ ഇതുമായി ബന്ധപ്പെട്ട് പല ചർച്ചകളും പ്രശ്നങ്ങളും വിഷയങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് എൽ ഡി എഫിന്റെ മെമ്പർമാര് ഈ ഭരണസമിതിക്ക് എതിരായിട്ട് എൽ ഡി എഫിന്റെ മെമ്പർമാര് ഈ പരിപാടിയിൽ നിന്ന് വിട്ടുനിന്നു എന്നുള്ളത് ശ്രദ്ധേയമായ ഒരു കാര്യമാണ്.
അത് ശരി, അപ്പൊ അങ്ങനെയാണ് സംഗതികളുടെ കിടപ്പ്.
ഈ മൈക്ക് അദ്ദേഹമാണ് സി ഡി എസ് ചെയർപേഴ്സണോട് പറഞ്ഞ് നമുക്കിവിടെ അനുവദിച്ചത്. അതേപോലെ ശിലാഫലകത്തിന്റെ കാര്യവും മറ്റെല്ലാ കാര്യങ്ങളും പഞ്ചായത്ത് പ്രസിഡന്റും ഞങ്ങളുമായി ചർച്ച ചെയ്ത് ആണ് എല്ലാ തീരുമാനങ്ങളും എടുത്തിട്ടുള്ളത്. പക്ഷെ എനിക്ക് തോന്നുന്നു രാഷ്ട്രീയത്തിന്റെ പേരിലായിരിക്കണം ഒരുപക്ഷെ ആ തീരുമാനങ്ങൾ അദ്ദേഹം ഇപ്പോൾ ഇവിടെ ആ, അങ്ങനെ വളരെ പെട്ടെന്ന് സംസാരിക്കാൻ ഇടയായി. ഏതായാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം പഞ്ചായത്തിലെ വികസന പ്രവർത്തനങ്ങളിൽ യാതൊരു രാഷ്ട്രീയവുമില്ല. കഴിഞ്ഞ നാലര വർഷം പിന്നിടുമ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ആ അനുഭവം ഉണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്.
ഞാൻ ദാ പൊട്ടിക്കാൻ പോകുന്നു. ഇപ്പൊ പൊട്ടിക്കും. ദാ അടുത്ത നിമിഷം പൊട്ടാൻ പോകുന്നു.
ആ ഭരണസമിതി ചെയ്യുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ആലോചിച്ച് ചെയ്യാതെയാണ് ഇതിന്റെ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, ഇതിന്റെ ഇലക്ട്രിഫിക്കേഷൻ, പ്ലംബിംഗ് വർക്കുകൾ ഒന്നും തന്നെ ഇപ്പോൾ നടത്താതെയാണ് ഈ ഓടിച്ചിട്ടുള്ള ഈ ഒരു ഉദ്ഘാടന പരിപാടി. അതായത് പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥലത്തില്ല എന്നറിഞ്ഞുകൊണ്ട് പെട്ടെന്ന് കമ്മിറ്റി തീരുമാനിച്ച് ഈ ഒരു കെട്ടിടം ഉദ്ഘാടനം ചെയ്യേണ്ട ആവശ്യകത അതും അന്വേഷിക്കേണ്ടതുണ്ട്.
വെറുതെ കണഗുണാന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? കാശ്മീർ പാകിസ്ഥാൻ കൊടുത്ത ആ പ്രശ്നം തീർന്നില്ലേ?
അവസാനം പ്രസംഗത്തിന് മൈക്ക് കിട്ടിയപ്പോഴാണ് അതിലും വലിയ ട്വിസ്റ്റ്. ആദ്യാവസാനം ഫോട്ടോയെല്ലാം എടുത്ത് ഉദ്ഘാടകനോടൊപ്പം നിന്നയാൾ മൈക്ക് കയ്യിൽ കിട്ടിയപ്പോൾ തന്നോട് ആലോചിക്കാതെ നടത്തിയ ഉദ്ഘാടന ചടങ്ങ് ബഹിഷ്കരിക്കുന്നുവെന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞ് മൈക്ക് വെച്ച് ഇറങ്ങിപ്പോവുകയായിരുന്നു.
ഓക്കെ ഓക്കെ, പോയിന്റിലോട്ട് വരാം.
പ്രിയപ്പെട്ടവരെ, ഇത് വളരെ നല്ലൊരു ഇതാണ്. ഇതിനു വേണ്ടി എന്റെ എല്ലാ ഇതും ഞാൻ നൽകും.
ഇവിടെ ഈ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് പറഞ്ഞോട്ടെ, ഞാൻ ഒരാൾ പത്ത് ദിവസമായിട്ട് ഇവിടെ ഇല്ലാത്ത സമയത്താണ് ഇങ്ങനൊരു ഉദ്ഘാടനം തീരുമാനിച്ചത്. അത് എന്റെ ചാർജ് പ്രിയപ്പെട്ട നമ്മുടെ ശ്രീമതി വൈസ് പ്രസിഡന്റ് കൊടുത്തിട്ടാണ് പോയത്. ഇത്തരൊരു ഉദ്ഘാടന പരിപാടി വെച്ചിട്ട് അത് പഞ്ചായത്ത് അധ്യക്ഷൻ എന്ന നിലയിൽ ഈ നേരം വരെയും ഈ വൈസ് പ്രസിഡന്റ് അടുത്ത് പറഞ്ഞിട്ടില്ല. ഒരു കമ്മിറ്റി കൂടി അത് ചർച്ച ചെയ്ത് അവിടെ ഒരു തീരുമാനമെടുത്തെങ്കിൽ പഞ്ചായത്ത് അധ്യക്ഷ നിലയിൽ എന്നെ അറിയിക്കണം, പ്രസിഡന്റ് ഈ ഒരു പരിപാടി ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, അത് അറിയിക്കേണ്ട ചുമതല അവർക്കുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇതിന്റെ വൈസ് ഹരിതകർമ്മയുടെ പ്രവർത്തകരെ വൈസ് പ്രസിഡന്റ് ഇത്ര ആളുകളല്ല, കൂടുതൽ ആളുകൾ വരും. ഇന്നലെ വൈകുന്നേരമാണ് പല ആളുകളെയും വിളിച്ച് ഇതിന്റെ ചുമതലയുള്ള പ്രസിഡന്റിനെ വൈസ് പ്രസിഡന്റിനെ പറഞ്ഞിട്ടില്ല, പ്രസിഡന്റിനെ വിളിച്ചിട്ടുണ്ട്. അത് അത്തരം കാര്യം ഒരുപാട് വീഴ്ചകൾ ഞാൻ സംഭവിച്ചിട്ടുണ്ട് ഈ കാര്യത്തിൽ. ഒരു നല്ലൊരു കാര്യം ചെയ്യുമ്പോൾ കൂട്ടായിട്ട് നിന്ന് പ്രവർത്തിച്ച് ഒരു പഞ്ചായത്ത് അധ്യക്ഷനോട് കാര്യങ്ങൾ ചോദിക്കേണ്ടതും പറയേണ്ടതൊക്കെ എല്ലാവരുടെ ആവശ്യമാണ്. ഞാനും ഇതിലെ പ്രതി ആളുകൾ ഓടിയിട്ട് വോട്ട് ചെയ്തിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇപ്പോ ഈ ഒരു പരിപാടിയിൽ ഒരുപാട് മെമ്പർമാർ വിട്ടു നിൽക്കുന്നുണ്ട്. അതിവിടെ ഉണ്ടായ ചർച്ചയുടെ പഞ്ചായത്ത് കമ്മിറ്റിയുടെ ഒരു വന്നൊരു മിസ്റ്റേക്ക് എന്ന് ഞാൻ പറയുള്ളൂ. കാരണം പഞ്ചായത്തിന്റെ സ്ഥാപനം ഉദ്ഘാടനം ചെയ്യുമ്പോൾ എല്ലാവരും ചേർത്ത് നിർത്തിക്കൊണ്ട് വളരെ സന്തോഷകരമായിട്ട് നല്ല രീതിയിൽ നടത്തേണ്ടതാണ്. അതിന്റെ ശക്തമായ പ്രതിഷേധം ഞാൻ അറിയിച്ചുകൊണ്ട് ഞാൻ ഈ പരിപാടി അവസാനിച്ചായിട്ട് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ഇത് തീർത്തും നാടകീയമായി പോയി എന്നാണ് പൊതുജന സംസാരം. അരിയും തിന്ന് ആരൊക്കെയോ കടിച്ചു, പിന്നെയും ആർക്കൊക്കെയോ മുറിവുറുപ്പ് എന്ന് പറയുന്ന പോലെയായി സംഭവം. എന്നാൽ ട്വിസ്റ്റുകൾ അവിടം കൊണ്ടൊന്നും അവസാനിക്കുന്നില്ല. വിവാഹ ആവശ്യങ്ങൾക്ക് വിട്ടുകൊടുക്കുന്ന കമ്മ്യൂണിറ്റി ഹാളിനോട് ചേർന്ന് മാലിന്യ സംഭരണ കേന്ദ്രം തുടങ്ങുന്നതിനെതിരെ ഒരു ഒറ്റയാൾ കരിങ്കൊടി പ്രതിഷേധവും വേദിയിൽ നടന്നു. പ്രദേശവാസിയായ ജബ്ബാർ വടക്കനാണ് ഒറ്റയാൾ പ്രതിഷേധം നടത്തിയത്. ഭക്ഷണം വിളമ്പുന്ന സ്ഥലത്തോട് ചേർന്ന് മാലിന്യ സംഭരണ കേന്ദ്രം തുടങ്ങിയാൽ ഈച്ചയും പുഴുക്കളും ഇഴജന്തുക്കളും വരെ കയറി വരാൻ സാധ്യതയുണ്ട് എന്നായിരുന്നു ഇദ്ദേഹത്തിന്റെ വാദം.
നമ്മുടെ ഈ ഇന്ന് മാറമ്പള്ളി കമ്മ്യൂണിറ്റി ഹാളിന്റെ തൊട്ടടുത്തായിട്ട് ഒരു ആ, മാലിന്യ സംഭരണശാല വാഴക്കുളം പഞ്ചായത്ത് ഉദ്ഘാടനം നടത്തിയിട്ടുണ്ട്. ഈ ഒരു പദ്ധതി മാറമ്പള്ളിയിൽ നടത്തുന്നതിനോട് ജനങ്ങൾക്ക് ആർക്കും ഒരു വിരോധമില്ല. മാറമ്പള്ളിയിൽ ജനവാസമല്ലാത്ത പ്രദേശങ്ങളിൽ, ജനങ്ങൾ തിങ്ങിപ്പാർക്കാത്ത പ്രദേശങ്ങളിൽ ഇത്തരം പദ്ധതികൾ നടപ്പിലാക്കണമെന്നാണ് എൻ്റെ ചെറിയ അറിവിൽ സർക്കാരിൻ്റെ നിബന്ധന ഉള്ളത്. പക്ഷേ ആ മാനദണ്ഡങ്ങളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് കേവലം ഫണ്ട് ലാപ്സാവാതിരിക്കുവാൻ വേണ്ടി മാറമ്പള്ളിയുടെ ഹൃദയഭാഗത്ത്, അതും പാവപ്പെട്ടവരുടെ അത്താണിയായ മാറമ്പള്ളി കമ്മ്യൂണിറ്റി ഹാളിനോട് ചേർന്ന്, കമ്മ്യൂണിറ്റി ഹാളിൻ്റെ കിച്ചനോട് ചേർന്ന് മാലിന്യ സംഭരണശാല ന- നടപ്പിലാക്കുക വഴി, അതിൻ്റെ പ്രവർത്തനം തുടരുക വഴി അതിൽ ഭാവിയിൽ ആരോഗ്യപരമായ പല വിഷയങ്ങൾക്കും കാരണമാകും. ഒന്ന്, ഇഴജന്തുക്കളുടെ ആവാസ കേന്ദ്രമായി ഇത് മാറുകയും വൃത്തിഹീനമായ ഒരു അന്തരീക്ഷം കമ്മ്യൂണിറ്റി ഹാളിനും മാറമ്പള്ളി കവലയ്ക്കും ഉണ്ടാകും എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഈ പദ്ധതി മാറമ്പള്ളി കവലയിൽ നടപ്പാക്കുന്നതിനെ വ്യക്തിപരമായി എതിർക്കുന്നത്.
എന്തായാലും ഒരു മാലിന്യ സംഭരണ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം സംഭവ ബഹുലമായാണ് അവസാനിച്ചത് എന്ന് വേണം പറയാൻ. News desk, Media City, Perumbavoor.